Harikumar sir, നമസ്കാരം.
നമസ്തേ.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ എയർ ഇന്ത്യ വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രാഥമിക അന്വേഷണ report Aircraft Accident Investigation Bureau പുറത്തു കൊണ്ടുവന്നത്. അതിൽ പ്രധാനമായിട്ടും പരാമർശിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഫ്യുവൽ സ്വിച്ച് റണ്ണിൽ നിന്ന് കട്ട് ഓഫിലേക്ക് പോയതിനെക്കുറിച്ചായിരുന്നു. തുടർന്ന് ഇത് പൈലറ്റുമാരുടെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്, പൈലറ്റുമാരാണ് ഈ ദുരന്തം ആസൂത്രണം ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിമർശനങ്ങളും അത്തരത്തിലുള്ള ഇന്റർപ്രിട്ടേഷൻസ് ഒക്കെ പുറത്തു വരുന്നതായിട്ട് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇതിനെതിരെ, ഇത്തരത്തിലുള്ള ഇന്റർപ്രിട്ടേഷൻസിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ചില പൈലറ്റുമാരുടെ അസോസിയേഷൻസ്. അത്തരത്തിലൊരു അസോസിയേഷനാണ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പൈലറ്റ്സ്. അതോടൊപ്പം തന്നെ മറ്റ് ചില സംഘടനകളൊക്കെ, ലോകമെമ്പാടും നിന്നുള്ള പല സംഘടനകളൊക്കെ ഇത്തരത്തിൽ ഈ ഒരു തെറ്റായ നെറേറ്റീവിനെതിരെ രംഗത്ത് വരികയാണ്. എന്താണ് ഇവർ ഇത്തരത്തിൽ ഇങ്ങനെയൊരു വിമർശനം ചൊരിയാനുള്ള പ്രധാനപ്പെട്ടുള്ള ഒരു കാരണം? ഇപ്പോഴും പൈലറ്റുമാരാണ് ഇതിലെ തെറ്റുകാരെന്നൊക്കെ പൊതുസമൂഹമൊക്കെ വിശ്വസിക്കുന്നുണ്ട്. എന്താണ് അങ്ങയുടെ ഒരു അഭിപ്രായം? എന്താണ് ഇതിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക? ഒന്ന് വ്യക്തമാക്കാമോ?
എയർ ഇന്ത്യയുടെ പിന്നെ അഹമ്മദാബാദ് ലണ്ടൻ ഫ്ലൈറ്റായ AI 171 തകർന്നത് പൈലറ്റുമാരുടെ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ അവർ ബോധപൂർവം ഡെലിവറി ഇപ്പോൾ സമൂഹത്തിൽ വളരെയധികം പ്രചരിക്കുന്നു. ഇത് പിന്നെ ഗൗതം സൂചിപ്പിച്ചതുപോലെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബോർഡിന്റെ റിപ്പോർട്ട് ദുർവ്യാഖ്യാനം ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ആരോപണം സമൂഹത്തിൽ ഏതൊക്കെയോ കേന്ദ്രങ്ങളിൽ നിന്നും പ്രചരിപ്പിക്കുന്നതെന്നും അത് വളരെ ദൗർഭാഗ്യകരമാണെന്നും അതിനെ ശക്തമായി എതിർക്കുന്നുവെന്നും ഇന്ത്യയിലെയും മറ്റു രാജ്യങ്ങളിലെയും അതുപോലെ ആഗോളതലത്തിലെ പൈലറ്റുമാരുടെ സംഘടനകളും അഭിപ്രായപ്പെടുന്നു. അവരിപ്പോൾ ഇങ്ങനെ ഒരു പ്രവണതയ്ക്കെതിരെ അവർ രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ അവരുടെ അഭിപ്രായത്തെ സാധൂകരിക്കാൻ ചില ന്യായീകരണങ്ങളും നടത്തുന്നുണ്ട്. അതില് മുഖ്യമായിട്ട് അത് രണ്ട് കാര്യങ്ങളിൽ, രണ്ട് ആസ്പെക്ട്സിൽ ഊന്നിയാണ് അവര് ഈ പൈലറ്റുമാർക്കെതിരെയുള്ള ആരോപണങ്ങളെ ചെറുക്കുന്നത്. അതിൽ ഒന്നാമത്തേത് അവർ പറയുന്നത് ഈ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് പ്രാഥമികമാണ്, അത് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്, അല്ലാതെ അത് പിന്നെ വളരെ കൃത്യമായ നിഗമനങ്ങളിൽ എത്തിച്ചേർന്നിരിക്കുകയല്ല, അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ. അതാണ് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തേത് അവർ പറയുന്നത് ആധുനിക വിമാനങ്ങൾ, പ്രത്യേകിച്ചും ഈ ബോയിങ്ങിൻ 787, അതായത് അപകടത്തിൽപ്പെട്ട വിമാനം നമുക്കറിയാം, ബോയിങ്ങിന്റെ 787 ഡ്രീം ലൈനറാണ്. അങ്ങനെ ബോയിങ്ങിന്റെ 787 പോലുള്ള വിമാനങ്ങളിൽ മനുഷ്യനേക്കാൾ അധികം യന്ത്രങ്ങൾക്കാണ് ശക്തി, അതായത് അവരാണ് തീരുമാനമെടുക്കുന്നത്, പൈലറ്റ് അല്ല. അതാണ് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വിമാനത്തിന്റെ തകരാറാണിത്. കാരണം വിമാനത്തിൽ ചില കാര്യങ്ങൾ പൈലറ്റ് നിർദ്ദേശം കൊടുത്താൽ പോലും വിമാനത്തിന്റെ കമ്പ്യൂട്ടറുകൾ അല്ലെങ്കിൽ പ്രോഗ്രാമുകൾ പൈലറ്റിന്റെ മാനുവലായിട്ടുള്ള പ്രവർത്തികളെ പോലും അവഗണിക്കും. അവഗണിച്ചിട്ട് അവ സ്വന്തം തീരുമാനമെടുത്ത് നടപ്പാക്കും. അതായത് മനുഷ്യന് മേൽ യന്ത്രങ്ങൾക്ക് മേൽക്കൈയുണ്ട് ഈ ബോയിങ്ങിന്റെ 787 പോലുള്ള ആധുനിക വിമാനങ്ങളിലെന്നാണ് പൈലറ്റുമാർ പറയുന്നത്. അപ്പൊ നമുക്ക് അതിൽ നിന്ന് തുടങ്ങാം. ആദ്യത്തെ പിന്നെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബോർഡിന്റെ പിന്നെ പ്രാഥമിക റിപ്പോർട്ടാണെന്നും അത് സംബന്ധിച്ചിട്ടുള്ള വിശദീകരണങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ചർച്ചകളിൽ വളരെ വിശദമായിട്ട് കൊടുത്തിരുന്നു. അത് നമുക്ക് രണ്ടാമത് വീണ്ടും പറയാം. പക്ഷേ ഇതുവരെ പറയാതിരുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. അതായത് എങ്ങനെയാണ് യന്ത്രങ്ങൾക്ക് 787-ൽ മനുഷ്യനേക്കാൾ പൈലറ്റിനേക്കാൾ മേൽക്കൈ വന്നതെന്നുള്ളത്. അതിന് അവർ കൃത്യമായ മറുപടി പൈലറ്റുമാരുടെ അസോസിയേഷൻ പറയുന്നുണ്ട്. അപ്പൊ ഏതൊക്കെ അസോസിയേഷനുകളാണ് എന്നൂടെ ഞാൻ പറഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് കടക്കാം. Airline Pilots Association of India, ALPA, അതുപോലെ Indian Commercial Pilots Association, ICPA, പിന്നെ അത് കൂടാതെ അന്താരാഷ്ട്ര തലത്തിലുള്ള പൈലറ്റുമാരുടെ ഏറ്റവും വലിയ സംഘടനയായ International Federation of Airline Pilots Associations. ഇങ്ങനെ മൂന്ന് സംഘടനകൾ ഒറ്റക്കെട്ടായിട്ടാണ് ഈ കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ യന്ത്രങ്ങൾക്കാണ് മനുഷ്യനേക്കാൾ ആധുനിക വിമാനങ്ങളിൽ മേൽക്കൈ എന്ന് പറയുന്നത്? അത് ഞാൻ പറയാം. അതായത് ഈ രണ്ട് സംവിധാനങ്ങളാണ് ആധുനിക വിമാനങ്ങളിൽ എഞ്ചിനുകളിലേക്ക് ഫ്യൂവൽ, അതായത് ഇന്ധനം ഒഴുകുന്നതിനെ നിയന്ത്രിക്കണോ വേണ്ടയോ എന്ന്, അല്ലെങ്കിൽ എഞ്ചിൻ ഷട്ട് ഡൗൺ ചെയ്യണോ എന്ന് തീരുമാനിക്കുന്നത്. അത് Full Authority Digital Engine Control, FADEC എന്ന് പറയുന്ന ഒരു സംവിധാനം, പിന്നെ Thrust Control Malfunction Accommodation, TCMA. ഈ പിന്നെ International Federation of Airline Pilots Association, IFAPA പറയുന്നത് പൈലറ്റ് മാനുവലായിട്ട് ലിവർ വലിച്ച് പിന്നെ വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധനത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തിയാലും ഈ ഞാൻ മുമ്പേ പറഞ്ഞ Full Authority Digital Engine Control FADECO അല്ലെങ്കിൽ Thrust Control Malfunction Accommodation TCMAO ഇത് അനുസരിക്കണമെന്നില്ല. ഇനി പൈലറ്റ് മാനുവലായിട്ടൊന്നും ചെയ്തില്ലെങ്കിലും ഇതിലേതെങ്കിലും ഒരു സംവിധാനം അതിന് സ്വതന്ത്രമായിട്ട് തീരുമാനമെടുത്ത് ഈ ഇന്ധനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഒഴുക്ക് വേണ്ടെന്ന് വെക്കാം, തടസ്സപ്പെടുത്താം, ഷട്ട് ഡൗൺ ചെയ്യാം.
അതായത് വളരെ കൃത്യമാണ്. ഇവിടെ പൈലറ്റുമാര് എന്ത് തന്നെ തീരുമാനമെടുത്തുകൊള്ളട്ടെ, വിമാനത്തിന്റെ പ്രോട്ടോക്കോളുകളും വിമാനത്തിന്റെ കമാൻഡും എല്ലാം തന്നെ സോഫ്റ്റ്വെയർ എംബഡഡ് ആണ് അതിനകത്തിൽ. അപ്പം ഈ യന്ത്രങ്ങൾ തന്നെയാണ് അല്ലെങ്കിൽ പ്രോഗ്രാം തന്നെയാണ് വിമാനം എന്തൊക്കെ തീരുമാനം എടുക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് പിന്നെ നിശ്ചയിക്കുന്നത്. ഇതിൽ മറ്റൊരു കാര്യം കൂടി ഈ പിന്നെ IF International Federation of Airline Pilots Association പറയുന്നുണ്ട്. അതായത് ഈ റാറ്റ് എന്ന് പറയുന്ന പിന്നെ എയർ ടർബൈൻ, ആ എയർ ടർബൈൻ ഈ വിമാനത്തിന് പുറത്തേക്ക് വന്നു എന്നുള്ളത് നമ്മൾ വാർത്തകളിലൊക്കെ വായിച്ചിരുന്നു. കഴിഞ്ഞ തവണ നമ്മളത് ചർച്ച ചെയ്തിരുന്നതാണ്. ആ എയർ ടർബൈൻ വരുന്നത് വിമാനത്തിന്റെ പിന്നെ പവർ ഇല്ലാതാകുമ്പോഴാണ്. അപ്പോൾ കുറച്ച് ഊർജം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയാണ്, അതായത് വായുവിൽ കറങ്ങുന്ന ആ ടർബൈനിലൂടെ ഊർജം ഉൽപ്പാദിപ്പിക്കുകയും ലാൻഡിങ്ങിന് വേണ്ട അത്യാവശ്യം ഊർജം സപ്ലൈ ചെയ്യുകയും ഒക്കെ ചെയ്യാനാണ് ഈ റാറ്റ് വെളിയിലേക്ക് വരുന്നത്. അത് വിമാനത്തിന്റെ ഉള്ളിൽ അടിഭാഗത്ത് ഘടിപ്പിച്ചിരിക്കുകയാണ്. അത് പെട്ടെന്ന് പുറത്തേക്ക് വന്നു. അപ്പോൾ അവർ ചോദിക്കുന്നത് ഈ വിമാനത്തിന്റെ ഇലക്ട്രിക്കൽ സിസ്റ്റംസ് മുഴുവൻ പിന്നെ ഈ എഞ്ചിൻ ഓഫ് ആകുന്നതിന് മുമ്പ് തന്നെ തകരാറിലായിരുന്നോ എന്നുള്ളതാണ്. ആ ഭാഗത്തേക്ക് അന്വേഷണം നടത്തണം എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ വിമാനത്തിന്റെ സാങ്കേതിക തകരാറുകൾ തന്നെയാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ള ഒരു എന്താണ് ഒരു പച്ചയായ സത്യം ആണ് ഇന്ന് ലോകമെമ്പാടുമുള്ള പൈലറ്റുമാർ പറയുന്നത്, അവർ സൂചിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ വിരൽ ചൂണ്ടുന്നത് ബോയിങ് കമ്പനിയുടെ നേർക്ക് തന്നെയാണ്. നമ്മളിത് ആദ്യമേ പറഞ്ഞിരുന്നു. ഇങ്ങനെ വിമാനാപകടം ഇതിനു മുമ്പ് രണ്ട് എഞ്ചിനും ഡ്രീം ലൈനർ നമ്മൾ 787 ഓഫായ ഒരു സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെ അത് അപകടത്തിലേക്ക് നയിച്ചില്ല. അപകടമില്ലാതെ തന്നെ ലാൻഡ് ചെയ്യാൻ വിമാനത്തിന് കഴിഞ്ഞു. അത് 2019 ഒസാക്ക എന്ന് പറയുന്ന വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത വിമാനം ഇങ്ങനെ ഒരു പ്രതിസന്ധി നേരിട്ടിരുന്നു. അതിന്റെ രണ്ട് എഞ്ചിനും പിന്നെ ഓഫായി പോയിരുന്നു. അതിന്റെ കാരണം ഞാൻ ഈ മുമ്പേ പറഞ്ഞ രണ്ട് സിസ്റ്റമാണ്. അതായത് ത്രസ്റ്റ് കൺട്രോൾ മാൽഫങ്ഷൻ അക്കോമഡേഷനോ ഫുൾ അതോറിറ്റി ഡിജിറ്റൽ എഞ്ചിൻ കൺട്രോളും ഇവരായിരുന്നു. ഈ സംവിധാനങ്ങളുടെ ഒരു പ്രവർത്തനമായിരുന്നു അന്ന് അവിടെ ഈ രണ്ട് എഞ്ചിനും ഓഫായി പോകാനുള്ള കാരണം. പക്ഷെ വിമാനം കൂടുതൽ ഉയരത്തിലായിരുന്നുകൊണ്ട് പൈലറ്റുമാർക്ക് വീണ്ടും അത് ഓണാക്കാൻ കഴിഞ്ഞു. അതിനുശേഷം പിന്നെ ഇവയുടെ ആ പ്രവർത്തനത്തിലെ വൈകല്യം ഇല്ലാതായി. അത് പിന്നീട് പൈലറ്റിന്റെ കമാൻഡ് സ്വീകരിച്ചു. പക്ഷെ എപ്പോഴും പൈലറ്റിന്റെ കമാൻഡ് ഇവ സ്വീകരിക്കണമെന്നില്ല. അവ പൈലറ്റിന് വിരുദ്ധമായ തീരുമാനങ്ങളാണ് എടുക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അതായിരിക്കും വിമാനം അനുസരിക്കുക. ഇതാണ് ഇതിന്റെ സാങ്കേതിക വശം. ഇനി ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞ പിന്നെ മറ്റൊരു കാര്യമുണ്ട്. അതായത് ഈ പിന്നെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബോർഡിന്റെ ഒരു ഫൈൻഡിങ്ങിൽ ഇവർ പറയുന്നത് ഈ ഒരു വസ്തുതയും ആ ഫൈൻഡിങ്ങിലുണ്ട്, പക്ഷെ ഇതാരും പറയുന്നില്ല. പ്രാഥമികമായിട്ട് കൊടുത്ത ഫൈൻഡിങ്ങിൽ ഈ പറയുന്ന കാരണങ്ങളെക്കുറിച്ചും പ്രാഥമിക റിപ്പോർട്ട് പരാമർശിക്കുന്നുണ്ട്, പക്ഷെ ഇത് സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അതാണ് അവിടെ സംഭവിച്ചതെന്ന് അവർ പറയും. പിന്നെ രണ്ടാമത്തെ ഒരു വിഷയം, പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നത് അവിടെ സംഭവ സ്ഥലത്ത് നടന്ന കണ്ടെത്തിയ കാര്യങ്ങൾ, അതുപോലെ പിന്നെ അവർ കണ്ടെത്തിയ അവർക്ക് ലഭിച്ച വിവരങ്ങൾ, അതുപോലെ ഫോറൻസിക് പരിശോധനകൾ ഉൾപ്പെടെയുള്ള പിന്നെ പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻസിൽ നിന്നും അവർക്ക് എത്തിച്ചേർന്ന നിഗമനങ്ങൾ, ഇതൊക്കെ തന്നെ ഒരു അവസാന തീരുമാനമോ അല്ലെങ്കിൽ ഒരു അവസാന നിഗമനമോ അല്ല. ഇവർ ചില ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. അതായത് ഇങ്ങനെയൊക്കെ സംഭവ സ്ഥലത്ത് കണ്ടിരിക്കുന്നു, ഇതിന്റെ പ്രത്യാഘാതം ഇന്നതൊക്കെയല്ലേ എന്നുള്ള പ്രാഥമിക ചോദ്യങ്ങളാണ് ഈ അന്വേഷണ റിപ്പോർട്ട്, പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ചോദിച്ചിരിക്കുന്നത്. ഇവയെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടായിട്ട് മാത്രം പരിഗണിച്ചാൽ മതി. അല്ലാതെ ഇവയെക്കുറിച്ച് പിന്നെ നമ്മൾ ചർച്ച ചെയ്തിട്ട് കൺക്ലൂഷനിൽ എത്തിച്ചേർന്ന് ആ അന്വേഷണ ടീമിന്റെ മേൽ സമ്മർദ്ദമുണ്ടാക്കണ്ട എന്നാണ് അവർ ഈ എയർലൈൻ പൈലറ്റുമാർ പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ അവരാരുടെ നേർക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് വളരെ വ്യക്തമാണ്. അവർ പേര് പറയുന്നില്ലായിരിക്കാം, പക്ഷെ അവർ പറയുന്നത് ഈ വിമാനത്തിന്റെ സാങ്കേതിക തകരാറുകളാണെന്ന് അവർ പറയുമ്പം വിമാന കമ്പനിയെ എയർ ഇന്ത്യയുടെ നേർക്ക് തന്നെയാണ് അവർ വിരൽ ചൂണ്ടുന്നത്. ഈ രണ്ട് ഭാഗത്തു നിന്നുമാണ് പൈലറ്റുമാരുടെ തലയിലേക്ക് ഈ അപകടത്തിന്റെ കാര്യങ്ങൾ, കാരണങ്ങൾ വെച്ചു കെട്ടാനുള്ള ശ്രമം നടത്തുന്നതെന്നുമാണ് അവർ സൂചിപ്പിക്കുന്നത്. അവർ അതിനെ ശക്തമായി പ്രതിരോധിക്കുമെന്നും അവർ ഇതിനെതിരായ തെളിവുകൾ നിരത്തുമെന്നും അത് സമൂഹ മധ്യത്തിലേക്ക് ഈ തെളിവുകൾ കൊണ്ടുവരുമെന്നും അവർ പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അവരുടെ ഭാഗത്തുനിന്നും അവർ അന്വേഷണ സംഘത്തിനെതിരല്ല. അവർ പറയുന്നത് ഞങ്ങള് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബോർഡിന്റെ അന്വേഷണങ്ങൾക്ക് ഒരു തരത്തിലും എതിരല്ല, പക്ഷെ ആ അന്വേഷണങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യാനും പ്രാഥമിക റിപ്പോർട്ടിനെ അങ്ങനെ അട്ടിമറിക്കാനുമുള്ള ശ്രമത്തിന് ഞങ്ങൾ എതിരാണ്. ഞങ്ങൾ ഒരു കാരണവശാലും അത് അനുവദിക്കില്ല എന്നുമാണ് ഈ എയർലൈൻ പൈലറ്റുമാർ പറയുന്നത്. ഇപ്പൊ ഏറ്റവും ഒടുവിലെ ഈ നമ്മുടെ അപകടത്തിൽപ്പെട്ട വിമാനത്തിലെ പൈലറ്റിന്റെയും കോ പൈലറ്റിന്റെയും ആരോഗ്യപരമായ ഡീറ്റെയിൽസ് എനിക്ക് തോന്നുന്നു ഈ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബോർഡ് പിന്നെ ശേഖരിക്കുന്നുണ്ട്, അവരത് പരിശോധിക്കുന്നുണ്ട്. ആ ഭാഗത്തു നിന്നും ഇവരിൽ ആർക്കെങ്കിലും മുൻപ് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായ ഹിസ്റ്ററി ഉണ്ടോ എന്ന് അവർ നോക്കുന്നുണ്ടാവാം. ഇവരുടെ മാനസിക നില സംബന്ധിച്ചിട്ടുള്ള ചില മുൻകാല റെക്കോർഡുകൾ എന്തെങ്കിലും, അവരെന്തെങ്കിലും മാനസികമായിട്ട് വിഭ്രാന്തി കാണിക്കുകയോ അല്ലെങ്കിൽ പരിഭ്രാന്തമായിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ സാധാരണഗതിയിൽ പിന്നെ ഒരു പൈലറ്റിന്റെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും പെരുമാറ്റങ്ങൾ അവരിൽ നിന്നുണ്ടായ ചരിത്രമുണ്ടോ എന്നും ഒക്കെ വിശദമായ പരിശോധനകൾ അവർ നടത്തുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വ്യക്തമായ രീതിയിൽ തന്നെ പിന്നെ അന്താരാഷ്ട്ര തലത്തിൽ നിലനിൽക്കുന്ന മാനദണ്ഡങ്ങൾ അനുസരിച്ച് തന്നെയാണ് അന്വേഷണം മുന്നോട്ട് നീങ്ങുന്നത് എന്ന സൂചനയാണ് ഈ പൈലറ്റുമാരുടെ അസോസിയേഷൻ, പ്രത്യേകിച്ച് IFAPA, അതായത് അന്താരാഷ്ട്ര തലത്തിലുള്ള സംഘടന, അവര് പിന്നെ അവർ പറഞ്ഞിരിക്കുന്ന, അവരഭിപ്രായപ്പെട്ടിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ അന്വേഷണം ഈ പറഞ്ഞ നമ്മൾ ആദ്യത്തെ കണ്ടെത്തലുകളുടെയും പിന്നീട് മറ്റെന്തെങ്കിലും പുതുതായിട്ട് കണ്ടെത്തലുകളോ വിവരങ്ങളോ പുറത്തുനിന്ന് ലഭിക്കുകയാണെങ്കിൽ അതിൻ്റെയും അടിസ്ഥാനത്തിൽ അന്വേഷണം മുന്നോട്ട് പോകുന്നു. കൃത്യമായ ഒരു നിഗമനത്തിൽ അന്വേഷണ സംഘത്തിന് എത്തിച്ചേരാൻ സാധിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ അവർ സിമുലേറ്റർ എന്ന് പറയുന്ന, അതായത് നമുക്കറിയാം ഈ അപകടം നടന്ന മുഴുവൻ സാഹചര്യങ്ങളും ഒരു കമ്പ്യൂട്ടറിൽ റീക്രിയേറ്റ് ചെയ്തിട്ട് ആ സിമുലേറ്ററിലൂടെ അവരത് റീക്രിയേറ്റ് ചെയ്ത് പരിശോധിക്കും. അത് എനിക്ക് തോന്നുന്നു വരും ദിവസങ്ങളിൽ അത്തരം ഒരു പരിശോധനയായിരിക്കും നടത്തുക. അതും ഒരു പക്ഷേ വരാനിരിക്കുന്ന അല്ലെങ്കിൽ നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് വളരെ കൃത്യമായ ഒരു നിഗമനത്തിൽ എത്തിച്ചേരാൻ ഈ അന്വേഷണ സംഘത്തെ സഹായിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ സത്യം പുറത്തു വരും എന്ന് പ്രതീക്ഷിക്കാം.
Thank you sir.